ഹായ് ഫ്രണ്ട്സ്, ആയിത്ര സുന്ദരിയായിട്ട് എവിടെ പോണേന്നല്ല, ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ്. ഏട്ടന്റെ കസിന്റെ കല്യാണത്തിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിതേപോലെ എവിടെയെങ്കിലുമൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. യാത്ര പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ പറവൂർ വെച്ചാണ് ട്ടോ കല്യാണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണത്. നമ്മളവിടെ എത്തി. നമ്മൾ എത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. നമ്മൾ എത്തിയപ്പോഴേക്കും അവിടെ കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നല്ല ഭംഗിയിലൊരു ഗണപതി വിഗ്രഹം ഒരുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അകത്തോട്ട് കയറി. ഞാൻ ഇതേപോലെ ആയുനെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ആയുന് കഴിക്കാനായിട്ട് എന്തെങ്കിലും കയ്യിൽ കരുതും. എന്തെങ്കിലും വെജിറ്റബിൾസ് പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കയ്യിലുണ്ടാവും എപ്പോഴും. കാരണം എപ്പോഴാ ആയു വാശി എടുക്കണമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അതും കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് അടങ്ങിയിരുന്നോളും ആള്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കല്യാണത്തിന് പോയ ഔട്ട്ഫിറ്റ്. അത്ര മാച്ചിങ് ഒന്നല്ല, കളറ് മൂന്ന് കളേഴ്സും ഡിഫറെന്റ് ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആയു താഴെ ഇറങ്ങി അതിന്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവല്. ഇത് ഏട്ടന്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. പിന്നെ അവളുമായിട്ട് കളിയായിരുന്നു ആള്. ആരെങ്കിലും ഇതേപോലെ കളിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ കുറേ നേരമൊക്കെ അവരുടെ കൂടെ കളിച്ചോളും. വലിയ വാശിയൊന്നും ഇല്ലാതിരുന്നോളും. അവിടെ ഡെക്കറേഷന് വെച്ച രണ്ട് പൂക്കളും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുനെയും കയ്യിലിരുത്തിയും കൊണ്ട് സദ്യയൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അത് കാരണം ആയുന് ആദ്യം തന്നെ ഭക്ഷണം കൊടുത്തു. ഫോണിൽ കാർട്ടൂണും കല്ലൂവിന്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ടാട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. കുറച്ച് മടിയായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ആയുന് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇതാണ് കേട്ടോ നമ്മുടെ വധുവും വരനും. ശ്രീലക്ഷ്മിയും ഭവിനും രണ്ടുപേരെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും UK-യിലാണ്. കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan sir വന്നിട്ടുണ്ടായിരുന്നു. ഇത് അതിന്റെ വലിയേട്ടനാണ് കേട്ടോ. അവനെ കണ്ടപ്പോൾ വേഗം ചാടി അവന്റെ കയ്യിൽ കയറിയിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കാൻ പോയേക്കാണ്. അച്ഛനും അമ്മയും വന്ന് അതിനെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായി. സദ്യ കഴിക്കാനിരിക്കുകയാണ്. രണ്ട് കൂട്ട പായസവും എല്ലാ കറികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോഴത്തെ ചൂട് എന്തായാലേ നമുക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം ഞാൻ ആയുവിന്റെ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റിയായിരുന്നു തിരിച്ചു പോരാൻ വഴിക്ക്. ട്രെയിൻ പോണ കണ്ടിട്ട് നോക്കിയിരിക്കുന്നതാട്ടോ ആയു. അപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ പോയി സന്തോഷമായിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. ചീപ്പൊക്കെ എടുത്ത തലയൊക്കെ ഈരി കളിക്കാണ്. ഞങ്ങളുടെ ആയിക്കുറുമ്പീനെ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്.